ജോസഫ് എഡ്ലോയെ U S Citizenship and Immigration സർവീസിന്റെ ഡയറക്ടറായി നിയമിച്ചിരിക്കുകയാണ്. ഒ പി ടി പ്രോഗ്രാമിനെ കുറിച്ച് അദ്ദേഹം ചില ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്ക് എഡ്ലോയുടെ നിയമനം കൂടുതൽ സഹായകമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി വരെ എഡ്ലോ യു എസ് സി എസിൽ Deputy Director for Policy Acting ഡയറക്ടറായിരുന്നു. അതിനുശേഷം ഹെറിറ്റേജ് ഫൗണ്ടേഷനിൽ വിസിറ്റിംഗ് ഫെലോ ആയിരുന്നു അദ്ദേഹം. സെനറ്റ് അംഗീകാരം നൽകിയതിന് പിന്നാലെ സെനറ്റ് ജുഡീഷ്യറി കമ്മിറ്റിയിലെ അംഗമായ ഡിക് ഡാർബിൻ ഒരു പ്രസ്താവന ഇറക്കി. ഹോംലാൻഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരം യു എസ് സി എസ് ഡയറക്ടർക്ക് പ്രധാന ജോലി ലീഗലായി അമേരിക്കയിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്നവരുടെ അപേക്ഷകൾ പരിഗണിക്കലാണെന്നാണ്. എന്നാൽ എഡ്ലോ ഈ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ട്രംപിന്റെ ഭരണത്തിന്റെ ഭാഗമായി നിയമവിരുദ്ധമായി കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ പങ്കില്ലാത്തവരെ പോലും നാടുകടത്താനാണ് പദ്ധതി. ഇത് പൊതുസുരക്ഷയ്ക്കോ രാജ്യസുരക്ഷയ്ക്കോ വേണ്ടിയുള്ളതല്ല എന്നാണ് ഡിക് ഡർബിൻ പറയുന്നത്. പ്രധാനപ്പെട്ട ഒ പി ടി പ്രോഗ്രാം ഒരുപക്ഷെ ആദ്യം ഇല്ലാതാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒ പി ടി പ്രോഗ്രാം വഴി വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന വിഷയത്തിൽ പന്ത്രണ്ട് മാസം ജോലി ചെയ്യാം. STEM OPT വഴി ഇരുപത്തിനാല് മാസത്തേക്ക് കൂടി ഇത് നീട്ടാൻ കഴിയും. സ്റ്റീം എന്നാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങൾ പഠിക്കുന്നവർക്കുള്ള അവസരമാണ്. എഡ്ലയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ എഫ് വൺ വിസയിലുള്ള വിദ്യാർത്ഥികളുടെ ഒ പി ടി എംപ്ലോയ്മെന്റ് അവസരം U S C I S ഇല്ലാതാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒ പി ടിക്ക് നിയമപരമായ അനുമതിയില്ലെന്നും അദ്ദേഹം വാദിച്ചു. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഒ പി ടി കൈകാര്യം ചെയ്ത രീതിയെ എഡ്ലോ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമം ശരിയായ രീതിയിലല്ല ഉപയോഗിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ വിഷയം പരിഹരിക്കാൻ ഡി എച്ച് എസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സി പി ടി വർക്ക് ഓതറൈസേഷനെ കുറിച്ചും എഡ്ലോ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. സി പി ടി എന്നാൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന്റെ ഭാഗമായി ജോലി ചെയ്യാൻ കിട്ടുന്ന അനുമതിയാണ്. ഇത് നിയമപരമായി ശരിയല്ലെന്നാണ് എഡ്ലോയുടെ വാദം. യു എസ് സി എസ് ഡയറക്ടറായി നിയമിക്കപ്പെട്ടാൽ I C C P ടിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എഡ്ലോ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ്. എഫ് വൺ വിസയിലുള്ള വിദ്യാർത്ഥികളുടെ ഒ പി ടി അവസരങ്ങൾ കുറയ്ക്കണമെന്നും യു എസ് സി എസിന്റെ ശ്രദ്ധ കൂടുതൽ നിയമ നടപടികളിലും പരിശോധനകളിലും തട്ടിപ്പ് കണ്ടെത്തലുകളിലുമായിരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തട്ടിപ്പ് കണ്ടെത്താനുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത് വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒ പി ടി പ്രോഗ്രാം രണ്ടായിരത്തി പതിനാല് മുതൽ നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. Washington Alliance of Technology Workers ഇതിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ U S Court of Appeals STEM extension ഉൾപ്പെടെയുള്ള പ്രോഗ്രാമിന്റെ സാധുത ശരിവെച്ചു. ഈ കേസ് സുപ്രീം കോടതി പരിഗണിച്ചില്ല. എഡ്ലോയുടെ നിലപാട് ഈ നിയമപരമായ കീഴ്വഴക്കത്തിന് വിരുദ്ധമാണ്. കോടതി നിയമപരമാണെന്ന് കണ്ടെത്തിയതിനെ ഭരണപരമായി ഇല്ലാതാക്കാനുള്ള ശ്രമമാണിത്. ഒ പി ടി ഇല്ലാതാക്കിയാൽ അത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കും. അഞ്ച് ലക്ഷത്തിലധികം ഒ പി ടി പങ്കാളികൾ നിലവിൽ യു എസിൽ ജോലി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ അറുപത്തൊമ്പതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഒ പി ടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. യു എസ് സർവകലാശാലകളിൽ പഠിക്കുന്ന രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഒരു വലിയ പങ്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. ഇതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ യു എസ് സമ്പദ് വ്യവസ്ഥയിലേക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ് സംഭാവന ചെയ്തത്.
O P T പങ്കാളിത്തം അറുപത് ശതമാനം കുറച്ചാൽ യഥാർത്ഥ ജി ഡി പിയിൽ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം സാമ്പത്തിക ചുരുക്കമുണ്ടാകുമെന്നാണ് ബിസിനസ് റൗണ്ട് ടേബിൾ റിപ്പോർട്ട് പ്രവചിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ഏകദേശം മുപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ നഷ്ടത്തിലേക്ക് നയിക്കും. ഒ പി ടി വെട്ടിക്കുറച്ചാൽ ഒരു ദശാബ്ദത്തിനുള്ളിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. അതിൽ യു എസിൽ ജനിച്ചവരുടെ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം തൊഴിലവസരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ബിസിനസ് രംഗത്ത് നിന്നും ഇതിനോടകം തന്നെ ഇതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഒ പി ടി റദ്ദാക്കുന്നത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും ലോകമെമ്പാടുമുള്ള കഴിവുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള കഴിവിനെയും ദോഷകരമായി ബാധിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച, ഗവേഷണ ശേഷി, ഭാവിയിലെ കണ്ടുപിടുത്തങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് മിറിയം ഫെൽഡ്ബം മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവനകൾക്ക് വിരുദ്ധമാണ് എഡ്ലോയുടെ ഒ പി ടിയെക്കുറിച്ചുള്ള നിലപാട്. യു എസ് കോളേജുകളിൽ നിന്ന് ബിരുദം നേടുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഓട്ടോമാറ്റിക്കായി ഗ്രീൻ കാർഡുകൾ ലഭിക്കണമെന്ന് ട്രംപ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒ പി ടി കൂടാതെ എഡ്ലോ നിയമനിർവഹണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പത്ത് ലക്ഷത്തിലധികം അഭയ അപേക്ഷകൾ നിലവിലുണ്ട്. അപേക്ഷകൾ നിരീക്ഷിച്ച് തട്ടിപ്പ് കണ്ടെത്താനും തടയാനും എഡ്ലോ മുൻഗണന നൽകുകയാണ്. ദേശീയ സുരക്ഷയും പൊതുസുരക്ഷയും പ്രധാനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നിക്ഷേപ വിസ പ്രോഗ്രാമുകളിൽ കൂടുതൽ ശ്രദ്ധയും കർശനമായ തട്ടിപ്പ് നിയന്ത്രണവും ഉണ്ടാകും. സൈറ്റ് സന്ദർശനങ്ങൾ വർദ്ധിപ്പിക്കുകയും രേഖകളുടെ നിലവാരം ഉയർത്തുകയും ചെയ്യും. ഐ സിയിലുള്ള പരിചയം ഉപയോഗിച്ച് ജോലി സ്ഥലത്തെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ മറ്റ് ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും എഡ്ലോ വ്യക്തമാക്കുന്നുണ്ട്. എഡ്ലോയുടെ നേതൃത്വത്തിൽ U S C I S biometric ആവശ്യകതകൾ വർദ്ധിപ്പിക്കും. നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് കൂടുതൽ പരിശോധിക്കും. കൂടുതൽ രേഖകൾ ആവശ്യപ്പെടും. സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കൂടുതൽ സൈറ്റ് സന്ദർശനങ്ങൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒ പി ടി ഇല്ലാതാക്കുന്നത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കും. കാനഡ പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റുകൾ മൂന്ന് വർഷം വരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. കൂടാതെ സ്ഥിരമായ താമസത്തിനുള്ള വഴികളും നൽകുന്നുണ്ട്. അതുപോലെ ഓസ്ട്രേലിയ ടെമ്പററി ഗ്രാജുവേറ്റ് വിസ രണ്ട് മുതൽ നാല് വർഷം വരെ തൊഴിൽ ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. യു കെ ഗ്രാജുവേറ്റ് വിസകൾ പഠനശേഷം രണ്ട് മുതൽ മൂന്ന് വർഷം വരെ ജോലി ചെയ്യാൻ അവസരം നൽകുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.